അരച്ചിട്ടില്ലടാ വെള്ളമൊക്കെ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതാ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. നമ്മളെ ജീവിതത്തിൽ എന്തെല്ലാം ഓരോ ദിവസം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളൊരു വിശേഷങ്ങളും അടങ്ങിയൊക്കെ വീഡിയോ തന്നെയാണ് കേട്ടോ എന്ന് നമ്മളിടാറുള്ളത്. അപ്പോൾ ഇന്നത്തെയും അതുപോലൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ ദോശയും ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മോന് മദ്രസ വിട്ട് വന്നിക്കണ്. അപ്പോൾ ഞാൻ ദോശ ആവുകൊണ്ട് അങ്ങട് ചുട്ട് വെക്കാൻ നിന്നില്ല കേട്ടോ. അതങ്ങനെ ചുട്ട് വെച്ച് കഴിഞ്ഞാൽ തണുത്താൽ നമുക്ക് കഴിക്കുമ്പോൾ ഒരു രസം കിട്ടില്ലല്ലോ. അപ്പോൾ അതാ കുറച്ച് ചട്നിയും കൂടെ ഒന്ന് അരക്കാണ്ട്. അപ്പോൾ മോന് വന്നപ്പോൾ ചട്നി ആവാത്തതിനുള്ള ഈറ വന്നിട്ട് ഇങ്ങനെ നടക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ന് രാവിലത്തെ ചായയും കടിയും മാത്രം ഉണ്ടാക്കിയാൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ കല്യാണത്തിന് പോ പോകട്ടോ. ഞങ്ങൾ ഫസ്റ്റ് കുറേ ഒരു ഒരു കൊല്ലത്തിനൊക്കെ മുന്നേ നമ്മുടെ തൊട്ട് റൂമിൽ താമസിച്ച ആ താത്താൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകണം. അങ്ങനെ ഞങ്ങൾ ഞാനും ചെറിയ മോനും കാക്കും കൂടിയാണ് കേട്ടോ കല്യാണത്തിന് പോയത്. വലിയ മക്കൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അവർക്കുള്ള ഫുഡൊക്കെ ഞാനവിടെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ അവിടുന്ന് ഇതാ നമ്മൾ പോന്നുകൊണ്ട് കല്യാണത്തിന് പോന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ അടുത്ത് തന്നെ ഇമ്മ ഓഡിറ്റോറിയം എന്ന് പറയും അവിടെയാണ് ഇരുന്നു കേട്ടോ കല്യാണം. അങ്ങനെ അങ്ങോട്ട് ഞാനും കാക്കു ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ കേട്ടോ. ഓരോരോ കുഴികൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ച് വന്നാൽ അങ്ങനെ ദഹിക്കാത്ത കുഴപ്പമുണ്ടാവില്ല ഈ റോട്ടിൽ വന്നാൽ കേട്ടോ. അപ്പോൾ ഈ പോണത് ആ ഫസ്റ്റ് തുണിയും ഷർട്ടിട്ട് പോണത് എൻ്റെ അമ്മോനാണ് കേട്ടോ. ഉമ്മാൻ്റെ ആങ്ങളായിരുന്നു. അങ്ങനെ കല്യാണത്തിന് ഇതവിടെ എത്തി. പെണ്ണ് പെണ്ണിനെ കൊണ്ടുവരാൻ പോയിക്കാണ് കേട്ടോ ചെറുക്കന്. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല ബീഫ് ബിരിയാണി അതുപോലെ ചിക്കൻ മന്തിയൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും ബീഫ് ബിരിയാണി കേട്ടോ കഴിച്ചത്. മന്തി മന്തിനോട് വലിയ ഒരു ഇഷ്ടം തോന്നിയില്ല.
ഞങ്ങള് കല്യാണം കഴിഞ്ഞ് ഇറങ്ങിട്ടോ ഗായ്സ്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ പുതിയാപ്പിളിനെ കാത്ത് ഇരുന്ന് ഇരുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ പുതിയണ്ണിൻ്റെ വീട്ടിലും കല്യാണം ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടും അറിയണ ആൾക്കാരാട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ പോയി കല്യാണം കൂടി ഉച്ചയ്ക്ക് വന്ന് പിന്നെ അതാ നമ്മളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വൈകിട്ട് മോനൊരു രണ്ട് കൂട്ടം ഡ്രസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്നപ്പോൾ പിന്നെ ഇപ്പോൾ പറയണ്ടല്ലോ, നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ വേണം കേട്ടോ. അങ്ങനെ കാക്കുവിനോട് പറഞ്ഞിട്ട് നമുക്ക് ഷ എന്താ ഷവർമ്മ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയതാട്ടോ കടയിൽ. അപ്പോൾ ഇതാ എല്ലാവരും ഓരോ ഷവർമ്മ ഒക്കെ കഴിച്ച്. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ പറഞ്ഞാൽ ഉച്ചക്കലത്തേക്കും വൈകുന്നേരം ഒക്കെ അടിപൊളി ഫുഡ് തന്നെ ആയിട്ടോ. അപ്പോൾ നമ്മൾ റൊമാലി റൊട്ടി വെച്ചിട്ടാട്ടോ ഷവർമ്മ വാങ്ങിച്ചത്. അങ്ങനെ ഞാനും കാക്കും ചായയാണ് കുടിച്ചത്. മോനൊരു ചിക്കു ജ്യൂസും ഷവർമ്മയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവനതും കഴിച്ച് അങ്ങനെ ഞങ്ങളിതാ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുക. ഇന്നിപ്പോൾ ഫുള്ള് കറക്കത്തിൻ്റെ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട പെട്ടാൽ ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.